ഇത് സലഫികൾ മാത്രമല്ല, നിങ്ങൾ നോക്കൂ, ഇത് ഇവരുടെ വിജ്ഞാനകോശമാണ്. ഇസ്ലാമിക വിജ്ഞാനകോശം എന്ന് പറയുന്നത് മുജാഹിദ് സെന്ററിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന പത്രമല്ല. ഇത് ഹുസൈൻ രണ്ടത്താണി, അയാളാണ് ഇതിന്റെ ചീഫ് എഡിറ്റർ. ഇത് പൂങ്കാവനം പബ്ലിക്കേഷൻസ് ആണ് പ്രസിദ്ധീകരിക്കുന്നത്. സാക്ഷാൽ കാന്തപുരം വിഭാഗത്തിന്റെ ഒരു വിജ്ഞാനകോശമാണ് ഇസ്ലാമിക വിജ്ഞാനകോശം. ഇതിൽ 631-ാമത്തെ പേജിൽ കാണാം. ശരിക്കും ശ്രദ്ധിച്ചോളണം. എന്താ പറയുന്നത്? ഇന്ന് മുജാഹിദുകൾ എന്താണ് അള്ളാഹുവിനെ കുറിച്ച് വിശ്വസിക്കേണ്ടത് എന്ന് ജനങ്ങളോട് പറയുന്നത്? അതേ കാര്യമാണ് വിശ്വസിക്കേണ്ടത് എന്ന് ഇവരുടെ പ്രസിദ്ധീകരണത്തിൽ അള്ളാഹു അവരെ കൊണ്ട് എഴുതിപ്പിച്ചിരിക്കുന്നു. കേട്ടോളി. അള്ളാഹുവെ കുറിച്ച് ഇസ്തവ ബ്രാക്കറ്റിൽ ആരോഹണം ചെയ്തു, ജാ ബ്രാക്കറ്റിൽ വന്നു, യദ് ബ്രാക്കറ്റിൽ കൈ മുതലായ ചില പരാമർശങ്ങൾ ഖുർആൻ നടത്തിയതായി മുകളിൽ സൂചിപ്പിച്ചു. എന്താണ് ഇത്തരം പ്രയോഗങ്ങളുടെ ശരിയായ വിവക്ഷ എന്നതിനെ ചൊല്ലി പണ്ഡിതന്മാർക്കിടയിൽ ചില ഭിന്ന വീക്ഷണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇനി കേട്ടോളൂ. പരാമൃഷ്ട ഗുണവിശേഷങ്ങളെ അതേപടി അംഗീകരിക്കുക എന്നതാണ് പൂർവീകരുടെ നിലപാട്. പൂർവീകര് എന്നുള്ളതിന്റെ അറബിയാണ് സലഫികള്. മനസ്സിലായോ? ഈ വക വിശേഷണങ്ങളിൽ അള്ളാഹുടെ കൈ, അള്ള വന്നു, അള്ള ഇറങ്ങി, അള്ള അർശിൽ ഉപവിഷ്ടനായി എന്നൊക്കെ പറയുമ്പോ അതേപടി അംഗീകരിക്കുക എന്നതാണ് പൂർവീകരുടെ നിലപാട്. എന്ന് പറഞ്ഞാൽ പ്രസ്തുത ഭാവകൽപ്പനകളുടെ സ്വഭാവം ഇന്നതാണെന്ന്, അതായത് അത് കൈ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, അള്ള വന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, അർശിൽ ഇരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് എന്നൊക്കെ നിർണയിക്കാൻ കഴിയുകയില്ല എന്നും അവർ വ്യക്തമാക്കുന്നു. നിങ്ങൾ നോക്കണം സുഹൃത്തുക്കളെ, ആ ഒരു കാര്യമല്ലാതെ എന്താ അവിടെ മുജാഹിദുകൾ പറഞ്ഞത്? ഈ പറഞ്ഞ ഒരു കാര്യത്തിനപ്പുറം മുജാഹിദുകൾ എന്താ പറഞ്ഞത്? അപ്പൊ ഇവര് തന്നെ ചില ഘട്ടങ്ങളിൽ ഈ സത്യം അംഗീകരിക്കേണ്ടി വന്നിരിക്കുന്നു എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അത് അത്ര നേരം വിശദീകരിച്ചത്. അള്ളാഹുവിനെ സംബന്ധിച്ച് ഇങ്ങനെ പറയുമ്പോ അതൊക്കെ അതേപടി അംഗീകരിക്കുക, അതെങ്ങനെയാണെന്ന് പറയാൻ കഴിയൂല. അതാണ് പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത്. അള്ളാഹുവിന്റെ ഈ വിശേഷണങ്ങളൊക്കെ അങ്ങനെ തന്നെ അംഗീകരിക്കുക, അതിന്റെ രൂപം എങ്ങനെയെന്ന് ചോദിക്കാൻ പാടില്ല. എങ്ങനെ കൈ, എങ്ങനെ അള്ള ഇറങ്ങ, എങ്ങനെ നിങ്ങൾ അള്ള കേറുക എന്നൊക്കെ ചോദിക്കണില്ല ഈ മുസ്ലിയാര്. ഇതുപോലെ ചോദിക്കുന്നവൻ ബിദ്അത്തുകാരനാണ്, പുത്തൻവാദിയാണ് എന്നാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. അങ്ങനെ ഒരാൾ ചോദിച്ചു ഇമാം മാലിക്കിന്റെ മജ്ലിസിൽ, അർറഹ്മാനു അലൽ അർശി.
ഇസ്തവാ, അള്ളാഹു അർശിന്മേൽ ഉപവിഷ്ടനായി എന്ന് പറഞ്ഞപ്പോ ഒരാൾ ചോദിച്ചു, അതെങ്ങനെയാ, എങ്ങനെയായിരിക്കുക എന്ന് ചോദിച്ചു. അപ്പൊ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഉപവിഷ്ടനായി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തിരിഞ്ഞില്ലേ? തിരിഞ്ഞു. എന്നാ അതാണ്ട് വിശ്വസിച്ചാൽ മതി, അത് നിർബന്ധമാണ്. അതെങ്ങനെയെന്നുള്ള ചോദ്യം ഉണ്ടല്ലോ, അത് പുതിയതാണ്, ചോദിക്കാൻ പാടില്ല, അത് വിശ്വസിക്കൽ നിർബന്ധമാണ്. എന്നിട്ട് എന്താ പറഞ്ഞറിയോ? ആ ചോദ്യം ചോദിച്ചവനെ പിടിച്ചാൻ പുറത്താക്കി കേതറിഞ്ഞു. അവൻ ഇവിടെ ഇരിക്കാൻ കൊള്ളൂല, അവൻ വിദഗ്ധക്കാരനാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പൊ പൂർവീകരായ മുഴുവൻ ഇമാമിയങ്ങളുടെയും സുഹൃത്തുക്കളെ ഒരുപാട് ഉദ്ധരണികളുണ്ട് ആ വിഷയത്തിൽ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, ഇൻഷാ അല്ലാ വേണ്ടി വന്നാൽ അതൊക്കെ മറ്റവസരങ്ങളിൽ ആവാമല്ലോ. ശരി, ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള എല്ലാ വിശേഷണങ്ങളും അങ്ങനെ തന്നെ വിശ്വസിക്കുക. ഇനി സുഹൃത്തുക്കളെ നിങ്ങൾ നോക്കൂ, മറ്റൊരു പുസ്തകം അൽ അഖീദത്തു സുന്നിയ, അൽ അഖീദത്തു സുന്നിയ എന്ന പ്രസിദ്ധീകരണം. അപ്പൊ പിന്നെ മനസ്സിലായല്ലോ ആരുടെ ആദർശാണ്, വഹാബി ആദർശമല്ലല്ലോ, സുന്നി ആദർശം. സുന്നി ആദർശം എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകത്തിൽ കാണാം എന്താ പറയുന്നത്? അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ എന്താ വിശ്വസിക്കേണ്ടത്?